വിദ്യാർത്ഥികൾക്ക് വായനയ്ക്കും പുസ്തക വായനയ്ക്കും ഗ്രേസ് മാർക്ക് നൽകുമെന്ന് തിരുവനന്തപുരത്തെ അന്താരാഷ്ട്ര പുസ്തകമേളയിൽ വിദ്യാഭ്യാസ മന്ത്രി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഉയരുന്നത് നിരവധി ചോദ്യങ്ങൾ. സ്കൂളുകളിൽ കാര്യക്ഷമമായ ലൈബ്രറികളുണ്ടോ? ദിനപത്രങ്ങൾ ലഭ്യമാണോ? യു പി വിഭാഗം കുട്ടികൾക്ക് വായനാ പീരീഡ് ഉണ്ടെങ്കിലും അവിടെ പുസ്തകങ്ങൾ വായിക്കുന്നുണ്ടോ? ലൈബ്രറിയൻ തസ്തികകളിൽ നിയമനമില്ലാതെ എങ്ങനെ ഗ്രേസ് മാർക്ക് നൽകാനാണ് ഉദ്ദേശിക്കുന്നതെന്ന ചോദ്യവും ഉയരുന്നു. സംസ്ഥാനത്ത് കലാകായിക മേഖലയിൽ ഉൾപ്പെടെയുള്ളവർക്കും ഗ്രേസ് മാർക്ക് നൽകാറുണ്ട്. ഇതിനെല്ലാം അധ്യാപകരും പരിശീലകരുമുണ്ട്. എന്നാൽ വായന വളർത്തുന്നതിന് ഈ സംവിധാനങ്ങളൊന്നും നിലവിലില്ല. സർക്കാർ എയ്ഡഡ് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ലൈബ്രറിയൻ തസ്തിക നിലവിൽ ഇരുപത്തിനാല് വർഷമായിട്ടും ഇതുവരെ നിയമനം നടന്നിട്ടില്ല. ഇരുപത്തിനാല് വർഷമായി അധ്യാപകർക്ക് പേരിന് ലൈബ്രറിയുടെ ചുമതല നൽകിയാണ് സ്കൂൾ ലൈബ്രറികൾ നടക്കുന്നത്. ക്ലാസ്സിലെ പഠനങ്ങൾക്ക് പുറമെ വിദ്യാർത്ഥികളിൽ വായനാശീലം, അറിവ് എന്നിവ വർദ്ധിക്കുന്നതിനായാണ് സ്കൂളുകളിൽ ലൈബ്രറികൾ കൊണ്ട് സർക്കാർ ലക്ഷ്യമിടുന്നത്. പൊതുവിദ്യാലയങ്ങളിൽ കാര്യക്ഷമമായ ലൈബ്രറികളും ലൈബ്രറിയനും വേണമെന്നും കേരള വിദ്യാഭ്യാസ ചട്ടം മുപ്പത്തിരണ്ട് അധ്യായത്തിലും രണ്ടായിരത്തി ഒന്നിലെ ഹയർ സെക്കൻഡറി സ്കൂൾ സ്പെഷ്യൽ റൂളിലും നിരവധി കോടതി വിധികളിലും പറയുന്നുണ്ട്. സംസ്ഥാനത്ത് സർക്കാർ എയ്ഡഡ് സ്കൂളുകൾ ഒഴികെ മറ്റെല്ലാ സ്കൂളുകളിലും ലൈബ്രറിയന്മാരുണ്ട്. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള കേന്ദ്രീയ നവോത്ഥാന വിദ്യാലയങ്ങളിലും സ്ഥിരം ലൈബ്രറിയന്മാരുണ്ട്. C B S E, I C S E സ്കൂളുടെ അംഗീകാരം ലഭിക്കണമെങ്കിൽ ലൈബ്രറികളുടെ യോഗ്യതയുള്ള ലൈബ്രറിയന്മാരും വേണം. കൂടാതെ വിദ്യാഭ്യാസ കമ്മീഷനുകളും ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ലയനവുമായി ബന്ധപ്പെട്ട ഖാദർ കമ്മിറ്റി റിപ്പോർട്ടും ഇതേക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്.